അന്തസ് വേണോടാ, അന്തസ്.
എന്താടോ കാര്യം? What is the reason?
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം.
Flashback.
ഞാൻ ഉണ്ട്, അമ്മച്ചിയുണ്ട്, ലക്ഷ്മി ഉണ്ട് കേട്ടോ. മൂന്നുപേരും കൂടെ വന്നേക്കുവാണ്. എന്താ കൈവച്ച് പിടിച്ചാ എന്താ കുഴപ്പം?
തിരുവമ്പാടിയിൽ ചെയ്ത വർക്കാണ് കേട്ടോ. അത് എത്രയും കഷ്ടപ്പെട്ടാ ചെയ്തതെന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഞങ്ങൾ രണ്ടുപേരും ആ വർക്കിലുണ്ടായിരുന്നതും വീഡിയോ എടുത്തതും എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് വെക്കുക.
End of flashback.
എനിക്ക് എന്താണ് പറയണമെന്ന് അറിയത്തില്ല. എനിക്ക് വിഷമമാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു സഹോദരൻ ഒരു സഹോദരിയെ സംരക്ഷിക്കേണ്ടവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സ്വന്തം പെങ്ങളെ അടിച്ചു താഴ്ത്തുന്ന എന്തിനു വേണ്ടിയാ?
ഏത് തന്തയില്ലാത്തത് പറഞ്ഞത്? ദോ അവൻ
തിന്നിട്ടുണ്ട്, ഡ്രസ് മേടിച്ചു തന്നിട്ടുണ്ട്,
ഡ്രസ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്, ഓണത്തിന് ഓണത്തിന് വിഷുവിന് വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
എക്സ്ട്രാ വേറെ കെ എഫ് സി മറ്റത്
അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന് അപ്പൊ ഞാൻ വാങ്ങിച്ചു
നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്? നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്?
ചിക്കൻ കഷ്ണം നിനക്കും പകുതി ചാറ് എനിക്കും അല്ലേ?
ചാറി മുക്കി നക്കിയാ മതി.
എടാ എച്ച് എന്ന് എച്ച് ആണ്.
എന്റെ മുപ്പത് ശതമാനം ഷെയർ ഉണ്ട്. ഇന്നേ വരെ പത്ത് രൂപ ഡിവിഡൻഡ് തന്നിട്ടില്ല.
തിന്നേലും കുടിച്ചതിനും മാത്രമല്ല.
നീ എന്തോരം കണക്ക് പറഞ്ഞേക്കുന്നെ?
കുടിച്ചതിനും മാത്രമല്ല കണക്കുള്ളൂ.
തമ്പുരാട്ടിയുടെ കൂടെ റോയൽ സൂട്ടിൽ ഡിന്നറിങ്ങിന് പോയപ്പോ നീ എന്തുവാ എന്നോട് പറഞ്ഞത്? Please don't misunderstand me. അല്ലടാ പുല്ല്.
കാശിന് വേണ്ടിയാണ്, എന്തിനു വേണ്ടി? നമുക്കൊന്നുമില്ല. ഭർത്താവ് ഇട്ടേച്ച് പോയ രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു ഇതുങ്ങൾ. നമ്മുടെ കൂടെ അതുങ്ങളും കൂടെ നിന്ന് നമുക്ക് ഒരു സപ്പോർട്ട് തന്ന് നമ്മൾ ഒരുവിധം നല്ല സമാധാനമായിട്ട് ജീവിച്ച് വന്നപ്പോഴാണ് ഇവ
നമ്മുടെ വീട്ടിൽ പൈസയ്ക്ക് ഇത്തിരി കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഇത്തിരി സന്തോഷങ്ങൾ കുറഞ്ഞു പോയിട്ടുണ്ടാവും എന്ന് വെച്ച് ലോകത്തിലെ ഏറ്റവും വലുത് പൈസയെന്ന് കരുതരുത്.
ഞങ്ങൾ പോലും അറിയാത്ത സംഭവങ്ങൾ ഓരോ ദിവസവും പറഞ്ഞ് ഓരോ വീഡിയോ ഇട്ട് ഞങ്ങൾ അപകീർത്തിപ്പെടുവാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല, ജീവിക്കണം മരിക്കണമെന്ന് അറിയാൻ മേലാത്ത ഒരവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി. ആരോട് പറയും?
മനുഷ്യന്റെ ഓരോ അവസ്ഥ എന്നല്ലാതെ എന്താ പറയാ.
ഓവർ സ്മാർട്ട് ആവണമെന്ന് എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഇത്രയ്ക്ക് അങ്ങ് ഓവർ ആകരുത്.
നമ്മളെ സംരക്ഷിക്കേണ്ട മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്? ഒരു പെങ്ങളെക്കുറിച്ച് ഒരു ഒരു ആങ്ങളമാരും ആരും പറയാത്ത വാക്കുകളാണ് പറയുന്നത്. അവൾക്ക് നാളെ ഒരു ഭാവി വേണ്ടേ? അവളെ സംരക്ഷിക്കേണ്ടവൻ തന്നെ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുക, ആരാണ് അവരെ സംരക്ഷിക്കാനുള്ളത്?
അയ്യേ, വൃത്തികെട്ടവൻ തെണ്ടി.
വേണ്ട വേണ്ട, അതത്ര നിസ്സാരമായി കാണുമൊന്നും വേണ്ട. വിളഞ്ഞ വിത്ത.
അവൻ പറഞ്ഞ അവന് പൈസ വേണം, അതായത് ഭാര്യയുടെ കൂടെ വെളിയിൽ പോകണം, വെളിയിൽ പോകാനായിട്ട് പൈസ വേണം. അതിൽ എൻ്റെ ഗോൾഡിൽ നല്ല നോട്ടം ഉണ്ടായിരുന്നു. അമ്മ അത് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ എൻ്റെ ദേഷ്യം അമ്മയോടും ഉണ്ട്.
ഈ റോഷന്റെ വൈഫ് നേഴ്സാണ് അല്ലേ? അപ്പൊ അവർക്ക് വിദേശത്തേക്ക് യൂറോപ്പിലേക്ക് പോകാനാണ്.
ആ പോകാനാണ്.
എടി നിന്റെ ഭർത്താവ് എന്ന് പറയുന്ന പെങ്കോന്തനുണ്ടല്ലോ, അവനെ തോളിലിട്ട് വളർത്തിയോളാടി ഞാൻ.
അതിനുശേഷം വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി എൻ്റെ ഓരോരോ സാധനങ്ങൾ വെച്ച് നശിപ്പിച്ചു തുടങ്ങി. ഞാൻ റൂമിൽ വെച്ചിരുന്ന എൻ്റെ ബക്കറ്റ് നശിപ്പിച്ചു, എൻ്റെ ലാപ്ടോപ്പ് വീട്ടിലേക്ക് അവളുടെ വീട്ടിലേക്ക് ആവശ്യമാണെന്ന് പറഞ്ഞ് എടുത്തിട്ട് പോയിട്ട് അത് നശിപ്പിച്ചാ കൊണ്ട് തന്നത്. അപ്പോൾ ഇന്നേ വരെ ഞാൻ കണ്ട ഒരാളല്ല എന്നെനിക്ക് മനസ്സിലായി.
നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നില്ലടാ.
ഉപദ്രവിച്ചതിനൊക്കെ ശേഷം പിന്നെയും പിന്നെയും പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഒത്തുതീർപ്പാക്കിയപ്പം പണയക്കരാർ അമ്മയുടെ പേരിലോട്ട് മാറ്റി എഴുതണമെങ്കിലും വിറ്റതിൻ്റെ ബാക്കി ഗോൾഡ് തരണമെന്നുണ്ടെങ്കിലും ഇവൻ്റെ ഈ കമ്പനിയുടെ ഓണർഷിപ്പ് ഇവൻ്റെ വൈഫിൻ്റെ പേരിലോട്ട് മാറ്റണമെന്നും പറഞ്ഞ്.
നിങ്ങൾ മനുഷ്യനോ മൃഗം?
നിൽക്കുന്നത് ആരാണെന്നാ വിചാരം? മാടപ്രാവിന്റെ ഹൃദയം പോലെ തോന്നിക്കുന്ന ലോകൈക ചെറ്റ.
ഇങ്ങനെയൊരു ജന്മം.
അവിടെ വെച്ച് പറഞ്ഞു. അവിടെ വെച്ച് ഞാൻ ഒപ്പിട്ട് കൊടുത്തു. ഞാൻ കൊടുത്തിരുന്ന മൂവായിരം രൂപ തിരിച്ചു തന്നു. പക്ഷേ ഡിവിഡൻ്റ് ഒന്നും തന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ സത്യം തന്നെ. കാരണം ഇവൻ സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്, എന്തോ എനിക്ക് തന്നെന്നും പറഞ്ഞ്. അത് ഞാൻ പണിയെടുത്ത പൈസയാണ് കേട്ടാ.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഞങ്ങളെ പോലെ അമ്മാവനും ഒരു ഒന്നാം തരം പിഴയാ.
ഇത് പ്രശ്നേഷിന് മുന്നിൽ ഉയർത്തുന്ന ഒരു വീഡിയോ അല്ല. ഇതുപോലെ ചിന്തിക്കുന്ന മക്കളുണ്ടെങ്കിൽ അവരെല്ലാവരും തിരുത്തണമെന്നാണ് ഈ അമ്മ ആഗ്രഹിക്കുന്നത്, അല്ലേ?
അതെ, നാളെയെങ്കിലും ഇങ്ങനെയുള്ള ഒരു മകനും ഒരു അമ്മയോടും പെങ്ങളോടും ഇങ്ങനെ കാണിക്കരുത്.
അമ്മേ,
ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നേ? മനുഷ്യനെ ആദ്യം പിടിപ്പിച്ച് കൊല്ലാൻ ഇറങ്ങിയിരിക്കുക.
അമ്മേ, അത് പറ്റിപ്പോയി. ദേ, ഇനി മേലാൽ ഞാൻ ആവർത്തിക്കില്ല.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?